സംസ്ഥാനത്തെ ഏറ്റവും മികച്ച വിളവെടുപ്പാനന്തര പരിപാലനം നടത്തുന്ന കൂട്ടായ്മയ്ക്കുള്ള award Kothamangalam agriculture producer company, Ernakulam. കഴിഞ്ഞ ഏഴ് വർഷമായി മൂല്യവർദ്ധന മേഖലയിലെ മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെച്ചു വരുന്നു. നാളികേരം, നേന്ത്രൻ, കപ്പ തുടങ്ങിയവ കൃഷിക്കാരിൽ നിന്നും സംഭരിച്ച് വിവിധതരം മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി വിപണനം ചെയ്തു വരുന്നു. സംഭരണം, സംസ്കരണം, വിപണനം തുടങ്ങി പ്രധാനപ്പെട്ട മൂന്ന് മേഖലകളിലും മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച് മുന്നേറുന്ന കോതമംഗലം അഗ്രികൾച്ചർ പ്രൊഡ്യൂസർ കമ്പനിക്ക് ഇരുപത്തി അയ്യായിരം രൂപയും ഫലകവും സർട്ടിഫിക്കറ്റും നൽകി സംസ്ഥാന സർക്കാർ ആദരിക്കുന്നു. എറണാകുളം ജില്ലയിലെ കോതമംഗലം ഒരു കാർഷിക ഗ്രാമമാണ്. കോതമംഗലത്തിൻ്റെ ഖ്യാതി പ്രധാനമായും പരിലസിക്കുന്നത് റബ്ബർ നിരകളാലാണ്. കൂടാതെ തെങ്ങ്, ജാതി, കൊക്കോ, കപ്പ, വാഴ, പൈനാപ്പിൾ, പച്ചക്കറി ഇനങ്ങൾ ഒക്കെ സമൃദ്ധിയായി വിളയുന്ന ഒരിടം. ഈ സാഹചര്യത്തിൽ ഒരു കർഷക കൂട്ടായ്മയെക്കുറിച്ച് ഈ പ്രദേശത്തുള്ള കർഷകർ ചിന്തിച്ചു. തൽഫലമായി കോതമംഗലം അഗ്രികൾച്ചർ പ്രൊഡ്യൂസർ കമ്പനി അഥവാ കാപ്കോ നിലവിൽ വന്നു.
രണ്ടായിരത്തി പതിമൂന്നിൽ ഞങ്ങൾ പത്ത് കർഷകർ ചേർന്നാണ് ഈ പ്രസ്ഥാനത്തിന് തുടക്കമിട്ടത്. തുടക്കത്തിൽ നേഴ്സറിയും നേഴ്സറിയോട് കൂടി തുടങ്ങിയിട്ട് പിന്നീട് എഫ് എസ് ടിയുടെ വളണ്ടിപ്പോ, അതിനുശേഷം കർഷകരിൽ നിന്നും പച്ചക്കറികളും മറ്റു സാധനവും കളക്ട് ചെയ്ത് എറണാകുളത്തിന് ആഴ്ചയിൽ മൂന്ന് ദിവസം കമ്പനിയുടെ തന്നെ വണ്ടിയിൽ സർവീസ് തുടങ്ങി. പിന്നീട് ഉണക്കിറച്ചി, ഇവിടെ ടൂറിസ്റ്റുകളൊക്കെ മൂന്നാറിന് പോകുന്ന ഏരിയ ആയതുകൊണ്ട് ഉണക്കിറച്ചി, ഇടിയിറച്ചി ഇങ്ങനെയുള്ള ഈ സാധനങ്ങൾക്ക് കൂടുതൽ ആവശ്യക്കാരുണ്ടായി. അതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾ ഡ്രയറിൽ നല്ല ബീഫ് വാങ്ങി ഡ്രയറിൽ ഉണങ്ങി അത് ഇടിയിറച്ചിയും ബോളായിട്ട് ഉള്ള രണ്ട് ഐറ്റം ഉണ്ടാക്കി. അത് ഇഷ്ടം ആൾക്കാർ നന്നായിട്ട് വാങ്ങുകയും വിദേശത്തേക്ക് വിദേശത്ത് പോകുന്നവർ ധാരാളമായിട്ടിത് ഉപയോഗിക്കാൻ തുടങ്ങി. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഈ ഏരിയയിൽ ഉണ ഉണക്കിറച്ചിയുടെ ബിസിനസ് നടത്തുന്നത് ഞങ്ങളാണ്. പിന്നീട് ഞങ്ങൾ ഒരു ഡ്രയർ വെച്ചതിന് ശേഷം പിന്നീട് വെളിച്ചെണ്ണ വെളിച്ചെണ്ണയിലെ വെളി നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ കർഷക മറ്റുള്ളവർക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു മില്ല് വയ്ക്കുകയും നല്ല കൊപ്ര എടുത്ത് ആട്ടി നല്ല വെളിച്ചെണ്ണ വിൽക്കുവാൻ തുടങ്ങി. അത് നല്ല രീതിയിൽ മൂവ് ചെയ്തു. പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞ് ഞങ്ങളുടെ കമ്പനിയിൽ ഇപ്പോൾ അഞ്ഞൂ അഞ്ഞൂറിന് മുകളിൽ മെമ്പേഴ്സുണ്ട്.
പച്ചക്കറികളുടെയും ഫലവൃക്ഷങ്ങളുടെയും അലങ്കാര ചെടികളുടെയും ഔഷധ സസ്യങ്ങളുടെയും ഒരു നഴ്സറി സ്ഥാപിച്ചുകൊണ്ടായിരുന്നു കാപ്കോയുടെ പ്രവർത്തനം ആരംഭിച്ചത്. സ്വന്തമായി ഉത്പാദിപ്പിച്ചതും കാർഷിക സർവകലാശാലയിൽ നിന്നും എത്തിച്ചതുമായ ഗുണമേന്മയുള്ള തൈകൾ വാങ്ങാൻ കർഷകരും കൃഷിയോട് താൽപ്പര്യമുള്ളവരും കാപ്കോയുടെ നഴ്സറിയിലേക്കെത്തി.
ജില്ലാ തലത്തിലൊരു ഫെഡറേഷൻ രൂപീകരിക്കുന്നതിന് നബാർഡ് ആവശ്യപ്പെടുകയും അങ്ങനെ എറണാകുളം ജില്ലയിലെ ഫാർമേഴ്സ് ക്ലബ്ബുകളെ കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് നമ്മളൊരു ഫാർമേഴ്സ് ക്ലബ്ബ് ഫെഡറേഷൻ രൂപീകരിച്ചു. ഈ ഫെഡറേഷന് ജില്ലയിൽ പ്രവർത്തിക്കുന്നതിന് ആവശ്യമായ ഫണ്ട് അനുവദിച്ചുകൊണ്ട് നബാർഡ് ഒരു ഏഴ് ലക്ഷം രൂപയുടെ ഗ്രാൻറ്റ് ഇവിടെ ഒരു ഓഫീസ് തുടങ്ങുന്നതിനും ആവശ്യമായ കർഷകർക്കും ഫാർമേഴ്സ് ക്ലബ്ബിലെ അംഗങ്ങൾക്കും ട്രെയിനിങ് കൊടുക്കുന്നതിനൊക്കെ ആയിട്ട് ഒരു ഗ്രാൻറ്റ് അനുവദിച്ചു. ആ ഗ്രാൻറ്റ് ഒന്ന് രണ്ട് വർഷം കൊണ്ട് ഗ്രാൻറ്റ് നമ്മൾ ചിലവാക്കി. പക്ഷേ അതുകൊണ്ട് കർഷകർക്കൊരു വലിയ ഗുണം കിട്ടാത്ത ഒരു സാഹചര്യം, ഈ ഗ്രാൻറ്റിൻ്റെ ഒരു ചിലവാക്കൽ വേറെ ഇൻകം ജനറേറ്റിംഗ് ആക്ടിവിറ്റിയിലേക്ക് കൊണ്ടുവരണമെന്ന് നമ്മുടെ ഈ ഫെഡറേഷൻ്റെ ആവശ്യം മാനിച്ചുകൊണ്ട് നബാർഡ് ഒരു ഇൻകം ജനറേറ്റിംഗ് ആക്ടിവിറ്റി ചെയ്യുന്നതിന്, അതായത് ഇവിടുന്ന് സാധനങ്ങൾ കളക്ട് ചെയ്ത് എറണാകുളത്ത് മാർക്കറ്റ് ചെയ്യുന്നതിനൊരു സംവിധാനം ഡെവലപ്പ് ചെയ്തു. അതിനൊരു സെയിൽ കളക്ഷൻ സെൻറ്ററും എറണാകുളത്ത് ഒരു സെയിൽസ് പോയിൻ്റൊക്കെ നമ്മൾ തുടങ്ങാനായിട്ട് ഈ ഈ ഗ്രാൻറ്റ് നമ്മൾ വിനി വിനിയോഗിക്കാൻ നബാർഡ് നമ്മളോട് ആവശ്യപ്പെട്ടു. അങ്ങനെ നമ്മൾ ഇരിക്കുന്ന സമയത്ത് രണ്ടായിരത്തി പതിനാറിൽ നബാർഡ് പ്രൊഡ്യൂസർ കമ്പനികൾ തുടങ്ങുന്ന സമയത്ത് ഈ ഇവിടുത്തെ ഫെഡറേഷനോട്, അതായത് ഡിസ്ട്രിക്ട് ഫാർമേഴ്സ് ക്ലബ്ബ് അസോസിയേഷൻ എന്ന ഈ ഫെഡറേഷനോട് ഒരു പോപ്പി ആയിക്കൊണ്ട് ഒരു കമ്പനി രജിസ്റ്റർ ചെയ്യാൻ ആവശ്യപ്പെടുകയും അങ്ങനെ കവളങ്ങാട് കേന്ദ്രീകരിച്ച് നമ്മൾ കോതമംഗലം അഗ്രികൾച്ചർ പ്രൊഡ്യൂസർ കമ്പനി എന്ന പേരിലൊരു എഫ് പി ഒ രജിസ്റ്റർ ചെയ്തു.
കോതമംഗലം അഗ്രികൾച്ചർ പ്രൊഡ്യൂസർ കമ്പനിയുടെ പ്രവർത്തനങ്ങൾ പ്രധാനമായും കേന്ദ്രീകരിച്ചിരിക്കുന്നത് കൊച്ചി ധനുഷ്കോടി ദേശീയപാതയ്ക്കരികിലായി കവളങ്ങാടാണ് ഓഫീസും മറ്റ് അനുബന്ധ സ്ഥാപനങ്ങളും സ്ഥിതി ചെയ്യുന്നത്.
ഓഫീസിനോട് ചേർന്ന് തന്നെയാണ് കാപ്കോയുടെ അംഗങ്ങൾ ഉത്പാദിപ്പിക്കുന്ന നാടൻ ഉൽപ്പന്നങ്ങളുടെ സംഭരണ വിതരണ കേന്ദ്രവും.
കർഷകർക്ക് ആവശ്യമുള്ള അരി, വെളിച്ചെണ്ണ, മുളക്, അങ്ങനെയുള്ള കാർഷിക ആവശ്യങ്ങൾ, വീട്ടാവശ്യത്തിനുള്ള എല്ലാവിധ സാധനങ്ങളും ഇവിടെ നിന്ന് സപ്ലൈ ചെയ്യുന്നുണ്ട്. പുറമെ തേൻ, വിനാഗിരി, നീര മുതലായവ ഇവിടെ നിന്ന് വിൽപ്പന നടത്തുന്നു.
വിപണന കേന്ദ്രം ദേശീയ പാതയോരത്തായതിനാൽ കർഷകരുടെ നാടൻ ഉൽപ്പന്നങ്ങളായ തവിടുള്ള നാടൻ കുത്തരി, അവൽ, അപ്പം പൊടി, കറിപ്പൊടി, വെളിച്ചെണ്ണ, നാടൻ നെയ്യ്, കുരുമുളക്, വിനാഗിരി, കാട്ടുതേൻ തുടങ്ങിയവയ്ക്ക് വൻ ഡിമാൻഡാണ്. കർഷകരുടെ ഉൽപ്പന്നങ്ങളായ തേങ്ങ, ചക്ക, കപ്പ, പാവയ്ക്ക തുടങ്ങിയവ ഉണക്കുന്നതിനായുള്ള അഗ്രി ഡ്രയറും ഫാക്റ്റുമായി ബന്ധപ്പെട്ട് ഫാക്ടംഫോസ് പോലുള്ള വളങ്ങൾ കർഷകർക്ക് ന്യായവിലയ്ക്ക് ലഭിക്കുന്നതിനായി ഒരു വളം ഡിപ്പോയും തുടങ്ങുകയുണ്ടായി.
കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന വിളകൾ നേരെ നമ്മളോടൊന്ന് പറഞ്ഞിട്ട് ഇത്ര സാധനം ഉണ്ടാവുമെന്ന് നേരത്തെ നമ്മളെ അറിയിച്ചിട്ട് നമ്മുടെ കടയിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇതെല്ലാം നമുക്ക് ഒരു ഒരു ടൈം ടേബിൾ അനുസരിച്ച് കളക്ട് ചെയ്യുകയും അത് മാർക്കറ്റിങ്ങിന് ഒരു ഒരു സംവിധാനം ഡെവലപ്പ് ചെയ്യാനും നമുക്ക് സാധിച്ചിട്ടുണ്ട്. കൂടുതലായിട്ട് വരുന്ന ഏത്തപ്പഴം അങ്ങനെയുള്ള സാധനങ്ങൾ വില ഇടിയുന്ന സമയത്ത് നമ്മളിങ്ങനെയുള്ള സാധനങ്ങൾ ഡ്രൈ ഫ്രൂട്ടാക്കി മാറ്റുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ കൂടുതലായിട്ട് ഉണ്ടാകുന്ന തേങ്ങ അങ്ങനെയുള്ള സാധനങ്ങൾ കൊപ്രയാക്കി അതിൻ്റെ വെളിച്ചെണ്ണ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ ഈ കപ്പ പോലുള്ള കപ്പ അങ്ങനെയുള്ള സാധനങ്ങൾ വിലയിടിയുന്ന സമയത്ത് നമ്മൾ ഉണങ്ങി സൂക്ഷിച്ചിട്ട് അത് അത് വിലയുള്ള സമയത്ത്, അതായത് കിട്ടാത്ത സമയത്ത് നമ്മൾ കൂടിയ വിലയ്ക്ക് വിൽക്കാനായിട്ട് നമ്മൾ കർഷകരെ പ്രാപ്തരാക്കുന്നുണ്ട്. കൂടാതെ തേന്, നെയ്യ്, അതുപോലെ ചെറിയ തരം ചിപ്സുകൾ, ഇങ്ങനെ നാടൻ ഉൽപ്പന്നങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കുന്ന കർഷകരെ മാർക്കറ്റിംഗ് കാര്യങ്ങളിൽ വളരെ ക്രിയാത്മകമായി കമ്പനി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
കാപ്കോയിൽ പതിവായി കാർഷിക വിളകൾ വിപണനം നടത്തുന്ന ഒരു കർഷകനാണ് നെല്ലിമറ്റം കുന്നേൽ വീട്ടിലെ കെ ജെ വിൻസെന്റ്. സ്വർണമുഖി, മഞ്ചേരി കുള്ളൻ എന്നീ ഇനങ്ങളിലുള്ള വാഴകളും ഇടവിളയായി റംബൂട്ടാനും ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നു. രണ്ട് എച്ച് എഫ് പശുക്കളുടെ തൊഴുത്തിൽ നിന്നുള്ള സ്ലറിയാണ് വിളകൾക്ക് നൽകാറുള്ളത്. കൂടാതെ ആമ്പക്കാടൻ കപ്പ, കരിമുണ്ട ഇനം കുരുമുളക്, പശുക്കൾക്കുള്ള തീറ്റപ്പുല്ല്, തെങ്ങ് എന്നിവയും കൃഷി ചെയ്യുന്നു.
വിൻസെന്റിന്റെ കൃഷിയിടത്തിലെ എല്ലാ കാർഷിക വിളകളും വിൽപ്പന നടത്തുന്നത് കാപ്കോയുടെ വിപണന കേന്ദ്രത്തിലൂടെയാണ്.
എനിക്ക് മെയിനായിട്ടും നേന്ത്രവാഴ കൃഷിയാണ് ഉള്ളത്. അത് കൂടുതലും സ്വർണ്ണമുഖി എന്ന് പറയുന്ന ഇനത്തിൽപ്പെട്ട വാഴയാണ് ഞാൻ കൃഷി ചെയ്യുന്നത്. ഇപ്പോൾ ഏറെക്കുറെ രണ്ടായിരം വാഴയോളം ഞാൻ കൃഷി ചെയ്യുന്നുണ്ട്. അതിൽ പിന്നെ ഒരു സൈഡായിട്ട് പിന്നെ മഞ്ചേരി കുള്ളൻ എന്ന് പറയുന്ന ഇനവും കൃഷി ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ അതിൽ നിന്ന് നമ്മൾ ഉദ്ദേശിച്ച ലാഭം കിട്ടാത്തതിന് കൊണ്ടും ഇപ്പം സ്വർണ്ണമുഖി എന്നുള്ള പറയുന്ന ഇനത്തിൽപ്പെട്ട വാഴയാണ് ഇപ്പം നമ്മൾ കൂടുതലായിട്ട് കൃഷി ചെയ്യുന്നത്. അതിൽ നിന്ന് ന്യായമായിട്ടുള്ള വരുമാനം ലഭിക്കുന്നുണ്ട്. ശരാശരി ഒരു പതിനഞ്ച് കിലോയ്ക്ക് മുകളിലുള്ള കൊലകളാണ് നമുക്ക് ലഭിക്കുന്നത്. അത് നമ്മളെ ഈ കാപ്കോ എന്ന് പറയുന്ന സ്ഥാപനം വഴിയാണ് അത് മുഴുവൻ വിറ്റഴിക്കുന്നത്. ന്യായമായിട്ടുള്ള വില കിട്ടുന്നുണ്ട്. അതിലുപരിയായിട്ട് അത് ന്യായമായിട്ടുള്ള വിലയിൽ നമ്മൾ മാർക്കറ്റ് വിലയിൽ അപേക്ഷിച്ച് മെച്ചമായിട്ടുള്ള വില കിട്ടുന്നു. അത് റെഡി ക്യാഷായിട്ട് കിട്ടുന്നു. കർഷകർക്ക് ഏറ്റവും അത്യാവശ്യം റെഡി ക്യാഷ് ആയതുകൊണ്ട് അതും വളരെ ലാഭകരമായിട്ട് പോകുന്നു. പിന്നെ അതിൻ്റെ പിന്നെ വാഴപ്പിണ്ടി അല്ലെങ്കിൽ വാഴച്ചുണ്ട് ഇതെല്ലാം മാർക്കറ്റ് പിന്നെ ഇവിടെ കാപ്കോ വഴി നമുക്കത് വിറ്റഴിക്കാൻ സാധിക്കുന്നു. അതിനും ന്യായമായിട്ടുള്ള വില നമുക്ക് ലഭിക്കുന്നുണ്ട്.
കാപ്കോയുടെ നെല്ലിമറ്റം റൂറൽ ഹട്ടിലൂടെ കർഷകരിൽ നിന്നും നാടൻ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ശേഖരിച്ച് അതത് ദിവസം തന്നെ എറണാകുളം മാർക്കറ്റിലേക്കും മറ്റ് ഔട്ട്ലെറ്റുകളിലേക്കും കാപ്കോയുടെ സ്വന്തം വാഹനത്തിൽ എത്തിക്കുന്നു. ഇതിലൂടെ വിഷമില്ലാത്ത പച്ചക്കറി ഫ്രഷായി ഉപഭോക്താക്കളിലെത്തിക്കാനും കർഷകർക്ക് മെച്ചപ്പെട്ട വില നൽകാനും കമ്പനിക്ക് കഴിയുന്നു. കാപ്കോയുടെ ഔട്ട്ലെറ്റിലൂടെ മറ്റ് കർഷകർ ഉത്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളും വിൽപ്പന നടത്താറുണ്ട്.
കൃഷിക്കാരിൽ നിന്ന് നേരിട്ട് ഫ്രൂട്ടുകൾ സംഭരിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ പ്രൊഡക്റ്റുകൾ ഞങ്ങളുടെ സ്വന്തം കമ്പനിയിൽ സ്ക്വാഷായിട്ട് നിർമ്മിച്ച് വിതരണം ചെയ്യുന്നത്. കേരളത്തിൽ എല്ലാ പ്രദേശങ്ങളിലും ഞങ്ങളുടെ ഈ പ്രൊഡക്റ്റുകൾ എത്തിക്കുവാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഇതിൽ ഈ കോതമംഗലത്ത് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ വിൽപ്പന നടത്തുന്നത് ഈ കോതമംഗലം പ്രൊഡ്യൂസേഴ്സ് കമ്പനിയുടെ ഈ കടകളിൽ കൂടിയാണ്.
കാപ്കോയുടെ ശ്രദ്ധ അടുത്തതായി പതിഞ്ഞത് നാളികേര ഉൽപ്പന്നങ്ങളിലേക്കാണ്. അതിനായി നാളികേര ഉൽപ്പാദക സംഘങ്ങൾ രൂപീകരിക്കുകയും കർഷകർക്ക് തെങ്ങിൽ നിന്ന് മികച്ച ആദായം ലഭ്യമാക്കി കൊടുക്കാൻ നീരയുടെ ഉത്പാദന മേഖലയിലേക്കും കടന്നു. വിടരാത്ത പൂങ്കുലയിൽ നിന്നും ചെത്തിയെടുക്കുന്ന നീര ഒരാരോഗ്യ പാനീയമാണ്. കർഷകരിൽ നിന്നും നാളികേരം ശേഖരിച്ച് കൊപ്രയാക്കി നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ ചക്കിലാട്ടിയെടുത്ത് കാപ്കോ എന്ന ലേബലിൽ കുപ്പികളിലാക്കി വിപണനം ചെയ്യുന്നതിലൂടെ കർഷകന് മെച്ചപ്പെട്ട ഒരു വരുമാനവും തരപ്പെടുന്നു.
ഇതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും നടത്തുന്നത് അംഗങ്ങൾ തന്നെയാണ്.
ഭക്ഷ്യവസ്തുക്കളിലെ വിഷത്തിനെതിരെയുള്ള ഒരു പോരാട്ടമായിട്ടാണ് എൻ്റെ മനസ്സിൽ അത് ഞാനത് കൊണ്ടുനടന്നത്. അതിനകത്ത് പൊടികളിലെല്ലാം കലർപ്പുള്ള ധാരാളം കാര്യങ്ങൾ, മല്ലിപ്പൊടി, മുളക് പൊടി, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ധാരാളം സമൂഹത്തിൽ സംഭവിക്കുന്നതെല്ലാം എൻ്റെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് കുറച്ച് ഈ കൂട്ടായ്മ കൊണ്ട് ശുദ്ധിയുള്ള പൊടികളും വെളിച്ചെണ്ണയും അതൊക്കെ പുറത്തിറക്കാനായിട്ടും കൂട്ടുകാരിൽ ഒക്കെ എത്തിക്കാനും ഒക്കെ സാധിച്ചു. അവിടെ നിന്നൊരു വലിയ പ്രസ്ഥാനമായി തന്നെ വിവിധ രംഗത്ത് അത് വരാനിടയായി.
മൂല്യവർദ്ധിത നിർമ്മാണത്തിലേക്കും സംഘം മുന്നിട്ടിറങ്ങി. നന്നായി കഴുകി ഉണക്കി പൊടിച്ച് വിവിധ അളവിലുള്ള പാക്കറ്റുകളിലാക്കി കറിപ്പൊടി, അരിപ്പൊടി തുടങ്ങി അമ്പതോളം ഉത്പന്നങ്ങൾ ഇവിടെ നിർമ്മിച്ച് വിപണനം നടത്തുന്നു.
കെ ജെ മാത്യു ആണ് ഇതിൻ്റെ തുടക്കം. അതായത് അദ്ദേഹം നെല്ലിമറ്റത്ത് ആർ പി എസിൻ്റെ പ്രസിഡൻ്റായിരുന്ന സമയത്ത് അദ്ദേഹത്തെ വിളിച്ച് ഇങ്ങനെ ഒരു ഫാർമേഴ്സ് ക്ലബ്ബ് തുടങ്ങണമെന്ന് ആവശ്യപ്പെടുകയും അദ്ദേഹം എന്നെ വിളിച്ച് ഇങ്ങനെ മാനേജറെ പരിചയപ്പെടുത്തി എന്നെ അതിൻ്റെ മുൻ മുൻപന്തിയിലേക്ക് കൊണ്ടുവന്നത് ഈ കെ ജെ മാത്യു ആണ്.
ധാരാളം ടൂറിസ്റ്റുകൾ വന്നു പോകുന്ന ഒരിടമായതിനാൽ ഉണക്കയിറച്ചി, ഇടിയിറച്ചി എന്നിവയ്ക്ക് നല്ല ഡിമാൻഡാണ്. ഇത് മനസ്സിലാക്കിയ കാപ്കോ കർഷകരിൽ നിന്നും ഇറച്ചി വാങ്ങി ചെറിയ കഷണങ്ങളാക്കി ആവശ്യത്തിന് മുളകുപൊടി, മഞ്ഞൾ, ഉപ്പ് എന്നിവ ചേർത്ത് ഡ്രയറിൽ ഉണക്കിയെടുക്കുന്നു. ഇപ്രകാരം ഉണക്കിയെടുക്കുന്ന ഇറച്ചി കഷണങ്ങളെ ഇടിച്ചെടുത്ത് വറുത്തെടുക്കുന്നതിലൂടെ മൂന്ന് മാസം വരെ സൂക്ഷിക്കാവുന്നതാണ്.
റബ്ബർ കർഷകർക്ക് ആവശ്യമായ ഇൻപുട്സ് സാധനങ്ങൾ, പശ, പ്ലാസ്റ്റിക്, അതിനോടനുബന്ധിച്ച് എല്ലാ സംവിധാനങ്ങളും ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നു. കാട് വെട്ടുന്നതിനുള്ള മെഷീൻ ഉപയോഗിച്ച് കാട് വെട്ടി കൊടുക്കുന്നു, സ്പ്രേയിങ് നടത്തി കൊടുക്കുന്നു. അങ്ങനെ എല്ലാവിധ കാർഷിക വൃത്തികളും ഞങ്ങൾ ചെയ്യുന്നു. അതുപോലെ പച്ചക്കറികൾ സംഭരിച്ച് അവർക്ക് ന്യായമായ വിലകൾ റെഡി ക്യാഷ് കൊടുത്ത് ഞങ്ങൾ വാങ്ങി ഞങ്ങൾ കയറ്റി ചെയ്യുന്നു.
റബ്ബറിൻ്റെ വിലയിടിവ് മൂലം കഷ്ടത്തിലായ കർഷകരെ സഹായിക്കുന്നതിനായി കാപ്കോ ഹൈ ഗ്രേഡ് റബ്ബർ ഷീറ്റ് നിർമ്മാണ യൂണിറ്റും കവളങ്ങാട്ട് ആരംഭിച്ചു. നന്നേ പ്രഭാതത്തിൽ തന്നെ റബ്ബർ പാൽ സംഭരണത്തിനായി കാപ്കോയുടെ വാഹനം തോട്ടത്തിലെത്തി കളക്ട് ചെയ്യുകയാണ് പതിവ്. ഇതിലൂടെ കർഷകർക്ക് സമയം ലാഭിക്കാനുമാകുന്നു.
അഞ്ച് വർഷമായിട്ട് ഞാനിവിടെ പാൽ കൊടുക്കുകയാണ്. ഞാൻ പുലർച്ചെ നാല് മണിക്ക് ടാപ്പിംഗ് ആരംഭിക്കും. ഒരു പതിനൊന്ന് മണിയോട് എൻ്റെ ജോലിയെല്ലാം കഴിയും. ഇവിടെ പാൽ കൊടുക്കുന്നതുകൊണ്ട് എനിക്ക് ഒരുപാട് ലാഭങ്ങളുണ്ട്. ഒന്ന് ഏറ്റവും അധികം സമയലാഭമാണ്. നമ്മുടെ ഇതിനകത്തുള്ള നമുക്ക് ആസിഡ് വേണ്ട, നമുക്ക് ഡിഷുകൾ വാങ്ങണ്ട, അതുപോലെ മറ്റ് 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 കളറിടുന്ന പൊടികൾ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും വേണ്ട. മെയിനായിട്ട് പോപ്പര വാങ്ങണ്ട, അതുപോലെ മെഷീൻ പര വാങ്ങണ്ട, മെഷീൻ ലാഭം, ഇതിനുള്ള ഓയിലുകൾ ലാഭം, ഇതൊക്കെ നമുക്ക് ലാഭ ലാഭത്തിലാണ്.
തോട്ടങ്ങളിൽ നിന്നും സംഭരിച്ചു കൊണ്ടുവരുന്ന പാൽ റബ്ബർ ബോർഡിൻ്റെ ടെക്നോളജിയിൽ ഏറ്റവും ആധുനിക രീതിയിലുള്ള ഷീറ്റ് നിർമ്മാണമാണ് ഇവിടെ നടക്കുന്നത്.
ഞാൻ ഈ കമ്പനിയിൽ വന്നിട്ട് നാല് വർഷത്തോളമായി. ഇതിക്ക് മുമ്പ് ഞാൻ പുത്തൻകുരിശ് ഇതേ ഷീറ്റ് ഉണ്ടാക്കണ പോലുള്ളൊരു കമ്പനിയിലായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്. ഇവിടെ വന്നിട്ട് ഇവിടെ പോപ്പരയിലുള്ള സംവിധാനങ്ങളെല്ലാം ഞങ്ങൾക്ക് വളരെ എളുപ്പമാണ്. ആ കമ്പനിയിൽ പോപ്പരയുടെ അകത്ത് കയറി പണിയണമായിരുന്നു, മുകളിലെല്ലാം കയറി പണിയണം. ഇവിടെ ഞങ്ങൾ ട്രോളിയിൽ ഷീറ്റ് അടിച്ചിടുന്നു, ഷീറ്റെല്ലാം ട്രോളിയിലിട്ട് അകത്തേക്ക് തള്ളി കൊണ്ടുപോകണു. ഉണങ്ങിയ ഷീറ്റെല്ലാം ഞങ്ങൾ പുറത്തേക്ക് വലിച്ചെല്ലാം എടുക്കണു. പാലൊഴിക്കുന്ന സംവിധാനം എന്ന് വെച്ചാൽ ഡിഷ് എല്ലാവരും ഒരാൾ വെച്ച് തരുന്നു. അവിടെ ഞങ്ങൾ ഡിഷ് തന്നെ എടുത്ത് വെച്ച് പാലൊഴിക്കുമായിരുന്നു. പാലൊഴിക്കുന്ന സംവിധാനങ്ങളും ഇവിടെയാണ് എളുപ്പം. പോപ്പരയിലെ പണി ഇവിടെയാണ് എളുപ്പം. ചൂടടിക്കണ്ട, പണിക്കാർക്കൊരു ബുദ്ധിമുട്ടില്ല. ഒരു ഇരുപത് വർഷത്തോളമായി ഞാനിപ്പോൾ ഈ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്.
ഇവിടെ എത്തിക്കുന്ന പാലിൻ്റെ ഡി ആർ സി എടുത്ത് അതിനാനുപാതികമായ വില കർഷകർക്ക് കൊടുത്തുകൊണ്ടാണ് കാപ്കോ പാലെടുക്കുന്നത്.
നമ്മൾ ഓരോ തോട്ടത്തിൽ നിന്നും കൊണ്ടുവരുന്ന പാല് അതിൻ്റെ നമ്പർ അനുസരിച്ചിട്ട് എത്ര ക്യാനുണ്ടോ അത്രയും വെച്ച് തൂക്കി അതിൽ നിന്ന് സാമ്പിളെടുത്ത് അപ്പം തന്നെ ആ നമ്പർ ഒട്ടിച്ച് നമ്പർ എഴുതും. നമ്മൾ നമ്പർ ഒട്ടിച്ച് നമ്മൾ ഇരുപത് ഗ്രാമാണ് ഒരു സപ്ലൈസിൻ്റെ അടുത്ത് നമ്മൾ സാമ്പിൾ എടുക്കുന്നത്. ആ ഇരുപത് ഗ്രാം ആസിഡ് ഒഴിച്ച് ഇളക്കി വെച്ച് സെറ്റായി കഴിയുമ്പോൾ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴത്തേക്കും സെറ്റാവും. സെറ്റായി കഴിയുമ്പം നമ്മളത് മെഷീനിൽ തന്നെ വെച്ച് അടിച്ച് ഓവനിൽ വെച്ച് ഉണങ്ങും. ഉണങ്ങി കഴിയുമ്പം കിട്ടുന്ന മൂന്ന് ദിവസം കഴിയുമ്പോഴാണ് അത് ഉണങ്ങി കിട്ടുന്നത്. മൂന്നാമത്തെ ദിവസം നമ്മളതെടുത്ത് അതിൻ്റെ ഡി ആർ സി മെഷീനിൽ തൂക്കി നോക്കി അത് അതിൻ്റെ വെയിറ്റ് നമ്മൾ ഫൈവ് കൊണ്ട് ഗുണിച്ച്, നമ്മൾ ട്വൻറ്റി ഗ്രാം എടുക്കുന്നത് കൊണ്ട് ഫൈവ് കൊണ്ട് ഗുണിച്ച് വൺ കിലോയുടെ ആക്കും. വൺ കിലോയുടെ ആക്കുമ്പോൾ അതിൻ്റെ റേഷ്യോ അനുസരിച്ചിട്ടാണ് നമ്മൾ എത്ര കിലോ പാലുണ്ടെന്ന് വെച്ചാൽ അതിൻ്റെ ഡി ആർ സി കാൽക്കുലേറ്റ് ചെയ്യണത്.
റബ്ബർ ഷീറ്റ് ഉണ്ടാക്കുന്നതിനുള്ള ട്രോളി ഓപ്പറേറ്റഡ് സ്മോക്ക് ഹൗസിൽ കർഷകരുടെ പറമ്പിലെ വിറകാണ് ഉപയോഗിക്കുന്നത്.
പുളിമരത്തിൻ്റെ മുട്ടുകൾ പ്രത്യേകം മാറ്റി ഇറച്ചിവെട്ടുപയോഗത്തിന് നൽകുന്നതിലൂടെ ഒരധിക വരുമാനവും ലഭിക്കുന്നു.
ഡി ആർ സി എടുത്തതിന് ശേഷം പാല് ചരുവത്തിലേക്ക് ഒഴിക്കുന്നു. ചരുവത്തിൽ നിന്ന് തൂക്കി എടു അത് അളവ് ഓരോ അളവനുസരിച്ച് അതിന് ആനുപാതികമായ വെള്ളം ചേർക്കുകയും ആസിഡ് ഫോമിക് ആസിഡും സോഡിയം ബൈ സൾഫേറ്റ് മിക്സ് ചെയ്ത് അത് ടെട്രാ പാനിൽ ഒഴിച്ച് ഒരു പതിനഞ്ച് മണിക്കൂറിന് ശേഷം അത് മെഷീനിൽ ഷീറ്റാക്കി ഡ്രയർ റൂമിൽ പ്രവേശിപ്പിക്കുന്നു. ഒരു ദിവസത്തിന് ശേഷം ട്രോളി വീണ്ടും പുറത്തേക്ക് ഇറക്കി അത് ഷീറ്റ് മറിച്ചിടുന്നു. മറിച്ചതിന് ശേഷം വീണ്ടും സെക്കൻഡ് റൂമിലേക്ക് ട്രോളി കയറ്റി മൂന്നാം ദിവസം ഷീറ്റ് ഉണങ്ങി പുറത്തിറക്കും. ഗ്രേഡ് തിരിച്ച് അമ്പത് കിലോയുടെ ബണ്ടിലുകളാക്കി കവർ ചെയ്ത് വിൽപ്പനയ്ക്ക് തയ്യാറാക്കുന്നു.
കാപ്കോയുടെ പ്രവർത്തന മികവ് മനസ്സിലാക്കിയ സംസ്ഥാന സർക്കാരും ഹരിത ഫാർമേഴ്സ് സൊസൈറ്റിയും ജില്ലാ പഞ്ചായത്തും അവാർഡ് നൽകി ആദരിക്കുകയുണ്ടായി.
കമ്പനിയുടെ പ്രവർത്തനത്തിലെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ കമ്പനിയുടെ പ്രവർത്തനങ്ങൾ ഇത്രയും സുഗമമായി നടക്കുന്നതിനൊരു പ്രധാനപ്പെട്ട കാരണം നമ്മുടെ ഡയറക്ടേഴ്സിൻ്റെ ഒത്തൊരുമയാണ്. അതാണ് നമുക്ക് ഏറ്റവും ആദ്യമായിട്ട് പല കമ്പനികളുടെയും വെച്ച് നോക്കുമ്പോൾ നമ്മുടെ കമ്പനിയുടെ വിജയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട വിജയം എന്ന് പറയുന്നത് നമ്മുടെ കമ്പനിയുടെ ഡയറക്ടേഴ്സിൻ്റെ ഒത്തൊരുമയാണ്. വളരെ കാര്യക്ഷമമായി നമ്മുടെ ഡയറക്ടേഴ്സ് എല്ലാ കാര്യങ്ങളും നമ്മളോടൊത്ത് സഹകരിക്കുന്നുണ്ട്.
വിവിധ കർമ്മ പദ്ധതികളിലൂടെ വരുമാനലബ്ധി വർദ്ധിപ്പിച്ച് കർഷകരെ കൃഷിയോട് ചേർത്ത് നിർത്തുകയാണ് കോതമംഗലം അഗ്രികൾച്ചർ പ്രൊഡ്യൂസർ കമ്പനി. ജൈവ കാർഷിക മുറകളിലൂടെ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുകയാണ് കോതമംഗലത്തെ കർഷകർ. ഈ കർഷക കൂട്ടായ്മ രാജ്യപുരോഗതിയുടെ ഭാഗമായി മാതൃകയാകുമ്പോൾ അത് നമ്മുടെ കാർഷിക മേഖലയിലേക്ക് പകരുന്നത് ഒരു പുത്തൻ ഉണർവിൻ്റെ സന്ദേശം തന്നെ.
krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, krishidarshan, Doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം.
Email D D Krishi T V M at Gmail dot com. Krishidarshan പരിപാടികളും കാർഷിക വാർത്തകളും ഇപ്പോൾ യൂട്യൂബിലും ലഭ്യമാണ്. സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. W W W dot YouTube dot com slash user slash D D Krishi T V M.